നേമം നിയമസഭാ മണ്ഡലത്തെക്കുറിച്ച് മന്ത്രി ശിവൻകുട്ടി പറയുന്ന വീരവാദങ്ങൾ കേൾക്കുമ്പോൾ രാഷ്ട്രീയ ഓർമ്മക്കുറവാണോ അതോ ബോധപൂർവമായ മറവിയാണോ എന്ന സംശയം സ്വാഭാവികമാണ്. നേമത്ത് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചത് താനാണ് എന്നുള്ള അവകാശവാദം യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാത്ത വാക്കുകൾ മാത്രമാണ്. നേമത്ത് ബി ജെ പിയുടെ തകർച്ചയ്ക്ക് പിന്നിൽ സഭയിൽ കസേര തല്ലി കയ്യടി വാങ്ങിയ ശിവൻകുട്ടിയല്ല, മറിച്ച് കണ്ണോത്ത് കരുണാകരന്റെ മകൻ കെ മുരളീധരൻ നടത്തിയ ശക്തമായ രാഷ്ട്രീയ പോരാട്ടമാണ് എന്നുള്ളത് കണക്കുകൾ പറയുന്ന ഒരു സത്യമാണ്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ അന്ന് ശിവൻകുട്ടി ബി ജെ പിയോട് ഏതാണ്ട് എട്ടായിരത്തോളം വോട്ടിനാണ് പരാജയപ്പെട്ടത്. അദ്ദേഹത്തിന് ലഭിച്ചത് അൻപത്തി ഒൻപതിനായിരത്തി നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട്. മൊത്തം പോൾ ചെയ്ത വോട്ടിൻ്റെ നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് നാല് ശതമാനം. അന്ന് ബി ജെ പിക്ക് നേമത്ത് നാൽപ്പത്തിയേഴ് ശതമാനം വോട്ടുണ്ടായിരുന്നു. അതായത് സി പി എം സ്വന്തം ശക്തിയിൽ ബി ജെ പിയെ നേരിടാൻ പോലും നേമത്ത് കഴിയാത്തൊരവസ്ഥയാണ്. അന്ന് യു ഡി എഫ് നിസ്സാരമായ സാന്നിധ്യമായിരുന്നു അവിടെ, വെറും ഒൻപത് പോയിൻറ്റ് ഏഴ് ശതമാനം വോട്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലേക്ക് വന്നാൽ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ച ശിവൻകുട്ടിക്ക് ലഭിച്ചത് അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴ് വോട്ട് മാത്രം. അതായത് മുപ്പത്തെട്ട് പോയിൻറ്റ് നാല് ശതമാനം വോട്ട്. അഞ്ച് വർഷത്തിനിടെ അദ്ദേഹത്തിന് മൂവായിരത്തി മുന്നൂറ്റി അഞ്ച് വോട്ടുകൾ കുറഞ്ഞു. ശതമാനക്കണക്കിൽ മൂന്ന് ശതമാനം വോട്ടർമാരുടെ വിശ്വാസം കൂടി അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. ഇതാണോ അക്കൗണ്ട് പൂട്ടിക്കൽ? സ്വന്തം വോട്ട് ബാങ്ക് ചോർന്നു പോയ ഒരാൾക്ക് എങ്ങനെ അക്കൗണ്ട് പൂട്ടലിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടാൻ സാധിക്കുന്നു? യഥാർത്ഥ കഥ തുടങ്ങാൻ പോകുന്നത് നേമത്ത് കെ മുരളീധരൻ രംഗത്തിറങ്ങിയപ്പോഴാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അദ്ദേഹം മത്സരിച്ചപ്പോൾ മുരളീധരൻ നേടിയത് ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം വോട്ടുകളാണ്. രണ്ടായിരത്തി പതിനാറിലെ ഒൻപത് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൽ നിന്നും ഇത് പതിനഞ്ച് ശതമാനത്തിലേറെ വർദ്ധിച്ചു. എണ്ണം പറഞ്ഞാൽ ഇരുപത്തിരണ്ടായിരം വോട്ടിലധികം മുരളീധരൻ ലഭിച്ചു. ഈ വോട്ടുകൾ എവിടെ നിന്നാണ് വന്നത്? കണക്കുകൾ വ്യക്തമാക്കുന്നു, ബി ജെ പിയുടെ പന്ത്രണ്ട് ശതമാനം വോട്ടും സി പി എമ്മിൻ്റെ മൂന്ന് ശതമാനം വോട്ടും കെ മുരളീധരൻ എന്ന സ്റ്റാർ കാൻഡിഡേറ്റിലേക്കാണ് ഒഴുകിയെത്തിയത് എന്നുള്ളത്. അതാണ് ബി ജെ പിയുടെ വോട്ട് രണ്ടായിരത്തി പതിനാറിലെ നാൽപ്പത്തിയേഴ് ശതമാനത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുപ്പത്തഞ്ച് ശതമാനമായി ഇടിഞ്ഞിരിക്കുന്നത്. സി പി എമ്മിൻ്റെ ശക്തി വർദ്ധിച്ചത് കൊണ്ടല്ല, മറിച്ച് കെ മുരളീധരൻ സൃഷ്ടിച്ച രാഷ്ട്രീയ ചുഴലിയിലാണ് ബി ജെ പി അവിടെ തകർന്നു വീണത്. ശിവൻകുട്ടി ജയിച്ചത് മൂവായിരം വോട്ട് കുറഞ്ഞിട്ട് പോലും വെറും നാലായിരം വോട്ടിൻ്റെ ജസ്റ്റ് എസ്കേപ്പ് വിജയത്തിലാണ്. അതായത് മുരളീധരൻ ഇല്ലായിരുന്നുവെങ്കിൽ ശിവൻകുട്ടി ഇന്ന് മന്ത്രിയല്ലായിരുന്നു എന്നതാണ് നേമത്ത് പകൽ പോലെ തെളിയുന്ന ഒരു സത്യം. ഇത്തരം കണക്കുകൾ നിലനിൽക്കെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെ നേമത്ത് വന്ന് മത്സരിക്കൂ എന്ന് വി ശിവൻകുട്ടി വെല്ലുവിളിക്കുന്നത് രാഷ്ട്രീയ പരിഹാസത്തിൻ്റെ പരമാവധിയാണ്. സ്വന്തം വിജയത്തിൻ്റെ അടിത്തറ മറ്റൊരാളുടെ പോരാട്ടമാണെന്ന് അറിയാവുന്ന ഒരാൾ അതെല്ലാം മറച്ചു വെച്ച് ഇത്തരം വെല്ലുവിളി നടത്തുന്നത് നാണക്കേടല്ലാതെ മറ്റെന്താണ്? നേമത്ത് യഥാർത്ഥത്തിൽ ബി ജെ പിയെ രാഷ്ട്രീയമായി തകർത്തത് കെ മുരളീധരൻ്റെ സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ ആ ഒരു പോരാട്ട മികവുമാണ്. അതിൻ്റെ ബാക്കി പത്രത്തിലാണ് ശിവൻകുട്ടി മന്ത്രിയായി കസേരയിൽ ഞെളിഞ്ഞിരിക്കുന്നത്.
സഭയിൽ അഴിഞ്ഞാടിയത് കൊണ്ടോ ക്യാമറയ്ക്ക് മുന്നിൽ ശബ്ദം ഉയർത്തിയത് കൊണ്ടോ തെരഞ്ഞെടുപ്പ് ചരിത്രം മാറ്റിയെഴുതുവാൻ കഴിയില്ല എന്നത് ശിവൻകുട്ടി മനസ്സിലാക്കണം. കണക്കുകൾ കള്ളം പറയില്ല. നേമത്ത് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചത് ശിവൻകുട്ടിയല്ല, കെ മുരളീധരൻ നടത്തിയ ശക്തമായ പോരാട്ടം തന്നെയാണ്. അതുകൊണ്ട് വെല്ലുവിളികൾ ഉയർത്തുന്നതിന് മുമ്പ് ശിവൻകുട്ടി സ്വന്തം വോട്ട് കണക്കുകൾ ഒന്ന് കണ്ണാടിയിൽ നോക്കുന്നത് ഉചിതമായിരിക്കും. ഇല്ലെങ്കിൽ ഇത്തരം പ്രസ്താവനകൾ ചരിത്രത്തിൻ്റെ മുന്നിൽ അദ്ദേഹത്തെ കൂടുതൽ നാണം കെടുത്തുക മാത്രമേ ചെയ്യുകയുള്ളൂ.